ഹായ്, നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഭയങ്കര രസകരമായിട്ടുള്ളൊരു എപ്പിസോഡാണ് നമ്മൾ കഴിഞ്ഞ തവണ കണ്ടത്. അതായത് നമ്മുടെ രേവതി പ്രതികരിക്കുന്നത് ഇതുവരെ ആരും കണ്ടിട്ടില്ല. രേവതി പാവം ഒന്നും പറയാറുണ്ടായിരുന്നില്ല. പക്ഷേ രേവതി ഭയങ്കര ദേഷ്യപ്പെട്ടു പോയി. കാരണം അറിയാലോ, നമ്മുടെ രേവതിയുടെ ആ ഒരു മുഖം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ മാത്രമല്ല, ചന്ദ്രയും രവീന്ദ്രനോ ശ്രീകാന്തോ സുധിയോ വർഷയോ സച്ചി പോലും ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും ദേഷ്യപ്പെട്ടിട്ടാണ് നമ്മുടെ രേവതി നിൽക്കുന്നത്. അതിനൊരു കാരണമുണ്ടല്ലോ. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറയുകയാണേ, അല്ലെങ്കിലും അമ്മ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. വർഷയോട് അമ്മ ചോദിച്ചത് ഇത്രയും വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, തെറ്റല്ലേ? രേവതി അടുത്ത് എന്തിനാണ് ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മ അപമാനിക്കുന്നത്? എപ്പോഴും അമ്മ അപമാനിക്കാറുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതിന് അമ്മ ഒരു സത്യമല്ലേ പറഞ്ഞത്? അപ്പോഴേക്കും വർഷ കയറി വന്നേ. എന്നിട്ട് വർഷ പറയാണ്, അതെ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, അതിപ്പോൾ ആർക്ക് എന്ത് തോന്നിയാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ദേ അമ്മ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. എൻ്റെ അമ്മയൊക്കെയാണ് ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വന്നു, കാര്യങ്ങൾ ചോദിച്ചു, അതിൻ്റേതായ രീതിയിലുള്ള മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ച രവി ചേച്ചി അപമാനിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ സ്വർണം ഇങ്ങോട്ടിട്ടാണോ കെട്ടിയത് അങ്ങോട്ടിട്ടാണോ കെട്ടിയതെന്ന് അതൊന്നും പറയേണ്ട യാതൊരുവിധ ആവശ്യം ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞ തെറ്റ് തന്നെയാണ്, ഇതിന് ഞാൻ അമ്മയുടെ കൂടെ നിൽക്കില്ല. ഇത് കേട്ട ഉടനെ, എന്താ വർഷം നീ പറഞ്ഞത്? ഞാൻ ചെയ്തത് തെറ്റാണെന്നോ? അതെ, തെറ്റ് തന്നെയാണ്. അതിപ്പോൾ മറച്ചു വെക്കാനൊന്നുമില്ലല്ലോ. അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടേ അമ്മ ചെയ്തത് ശരിയാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷേ ഞാൻ അങ്ങനെ പറയില്ല. എനിക്കങ്ങനെ ആരെയും സന്തോഷിപ്പിക്കേണ്ട കാര്യവുമില്ല. ഉള്ളതുള്ളതുപോലെ പറയാം. അച്ഛാ സത്യം പറയാലോ, അമ്മ പറഞ്ഞതൊന്നും എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ശ്രുതിക്കും എന്തോ പോലെ ആയിപ്പോയിട്ടോ, ഇവളാൾ കൊള്ളാലോ എന്ന മട്ടിലാണ് ശ്രുതി വർഷയെ നോക്കുന്നത്. ചന്ദ്രയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും വർഷ പറയുന്നത് ശരിയാണെന്ന് നമ്മുടെ ശ്രുതിക്കും തോന്നി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കണ്ടോ കണ്ടോ, ഇതൊക്കെ ആരടി പറയിപ്പിച്ചത്? നീ തന്നെയല്ലേ പറയിപ്പിച്ചത്? നീ എന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. വെറുതെ എന്തിനാടി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ രേവതി ഇപ്പം ഈ കുടുംബത്തിലെ ആളാണ്, അത് എന്തുകൊണ്ട് നീ മനസ്സിലാക്കുന്നില്ല? ഈ കുടുംബത്തിലെ ഒരാളെ തന്നെയാണ് നീ അപമാനിച്ചത്, അത് നിന്നെ അപമാനിക്കുന്ന പോലെയാണ്. നീ അതൊന്നും മനസ്സിലാക്കിയാൽ മാത്രം മതിയായിരുന്നു. നീ എന്തിനാണ് വായി തോന്നിയൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നത്? പിന്നെ ഞാനൊരു സത്യമല്ലേ പറഞ്ഞത്, ഇവളുടെ അച്ഛൻ മരിച്ചു പോയില്ലായിരുന്നെങ്കിൽ ഇവൾ കല്യാണം കഴിക്കാതെ അവിടെ നിന്ന് പോയില്ലായിരുന്നോ? നിങ്ങളുടെ സ്വർണ്ണം ഇട്ട് കൊടുത്തോണ്ടാണല്ലോ ഈ താലിമാലയൊക്കെ ഇട്ടിട്ട് അവൾ ഇങ്ങോട്ട് വന്നതും ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. ഇവൾക്കൊരുത്തരി സ്വർണം പോലും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കേട്ടതും വീണ്ടും നമ്മുടെ രേവതിക്ക് ഭയങ്കര ദേഷ്യം വരികയാണേ. ദേ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ, ഇനി സംസാരിക്കരുത്. ഞാൻ ഇത്രയും നേരം ഒരു സ്ത്രീയായിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്, ഇനി ഞാൻ സ്ത്രീയായിട്ടൊന്നും അല്ലായിരിക്കും സംസാരിക്കുക. രേവതിയെ ഒരു അതിര് നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തൊക്കെ പറയുമെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ ഇനി നിങ്ങൾ പറഞ്ഞു പോരുത്, ആ അമ്മയാണെന്നൊന്നും ഞാൻ ഓർക്കാതെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പറഞ്ഞു പോകും. അങ്ങനെ രേവതി ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ചന്ദ്രയുടെ മുമ്പിലേക്ക്. അപ്പോഴേക്കും നീ ആരോടാടി ഈ തട്ടിക്കയറുന്നേ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയും തിരിച്ച് പറയാണ് കേട്ടോ. ഇത്ര കാലവും ഒന്നും പറയാതിരുന്ന രേവതി പെട്ടെന്ന് പ്രതികരിച്ചത് രേവതിയുടെ അച്ഛനെ പറഞ്ഞതുകൊണ്ടാണ്. ഒരിക്കലും ചന്ദ്ര പറഞ്ഞത് ശരിയല്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സ്വർണം ഇത് മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടത്, എല്ലാം നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് വാതിലൊറ്റ അടയ്ക്കലാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയും, ദേ കണ്ടില്ലേ, ഉത്തരം മുട്ടിയപ്പോൾ അവൾ കൊഞ്ഞനം കൊത്തിയതാണ്, കണ്ടില്ലേ, അവളെ കയറിപ്പോയി വാതിലടച്ചു, ഇനി അവൾ വാതിൽ തുറക്കത്തില്ല, അവൾ ആരാ മോള് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയോട് പറയാം രവീന്ദ്രൻ, എടി നീ നിന്റെ വായൊന്ന് അടച്ചു വെക്കടി, നീ എന്തിനാടി ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ ആ രവീന്ദ്രൻ ഒറ്റ ഒരു അടി പൊട്ടിച്ചു കൊടുക്കാമെങ്കിൽ അവിടെ തന്നെ നിന്നേനെ ചന്ദ്ര. പക്ഷേ പെണ്ണുങ്ങളെ തല്ലാൻ പാടില്ലെന്നൊക്കെ ആണല്ലോ. പക്ഷേ പ്രേക്ഷകരെന്തായാലും പറഞ്ഞു പോവല്ലോ. ഇതുപോലെ നമ്മുടെ രേവതി സാരിയുടെ തുമ്പെടുത്തിങ്ങനെ പുതച്ചിട്ട് സ്വർണം എടുത്തിട്ട് വരികയാണേ. ദേ ഇത് കിടക്കുന്ന നിങ്ങളുടെ സ്വർണം, ഇതാ എനിക്കിനി ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞേ. ഓഹോ ആഹാ കൊള്ളാമല്ലോ, അത്രയ്ക്കായോ? ഇതൊക്കെ ഇവളുടെ ഡ്രാമയാ, വെറും ഡ്രാമ. നീ ഇങ്ങനെയൊന്നും കാണിച്ചാലൊന്നും ഞാൻ അടങ്ങില്ലടി എന്ന് പറയണേ. ഞാനുണ്ടല്ലോ, ഞാൻ നിന്നെ പറയുന്നതിന് കാരണമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, വലിഞ്ഞു കയറി വന്നവളെന്ന് പറയണേ. ദേ അമ്മേ, ഞാൻ പറഞ്ഞു മിണ്ടരുതെന്ന്, ഇനി മിണ്ടിപ്പോരെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നീ വലിയ കാര്യത്തിൽ സ്വർണ്ണം കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ടല്ലോ. എടി കെട്ടുതാലി പോലും ഇവിടെ നിന്നല്ലേടി കൊണ്ടുവന്നത്, നിന്റെ താലി എന്തേടി, നിന്റെ കെട്ടുതാലി വരെ ഇവിടെ നിന്നല്ലേ കൊണ്ടുവന്നേ. അപ്പോഴേക്കും നമ്മുടെ രേവതി, എനിക്കറിയായിരുന്നു അമ്മ ഇത് ചോദിക്കുമെന്ന് എനിക്കറിയായിരുന്നു, ഇതാ പിടിച്ചോ, ഈ താലി മാലയും ഒന്നും എനിക്കിനി വേണ്ട, ഇതെല്ലാം എന്താണെന്ന് വെച്ച് ചെയ്താൽ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടും കൊടുക്കുകയാണ്. എന്തായാലും ഇതും കൊടുത്തു. പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചി കയറി വരികയാണ്. സച്ചി കയറി വന്നത് ആകെ പാടെ രേവതി ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. രേവതിയുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. സച്ചി വന്നതും സച്ചിയെ തന്നെ എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് മനസ്സിലാവുന്നില്ല എന്താ പറ്റിയെന്ന്. എന്താ പറ്റിയേ, എന്താ എല്ലാവരും എന്നെ തന്നെ നോക്കിക്കൊണ്ട്, എന്താ പ്രശ്നം? അല്ല രേവതി, നിനക്കെന്താ പറ്റിയത്, നിനക്കെന്താ പറ്റിയത്? എനിക്കെന്താ പറ്റിയതെന്ന് അറിയണമല്ലേ? എനിക്കെന്താ പറ്റിയതെന്ന് ഞാൻ തന്നെ പറയാം, ഇപ്പം ഞാൻ പറഞ്ഞുതരാം. എന്നെ സ്വർണ്ണം ഇങ്ങോട്ടേക്ക് ഇട്ട് കൊണ്ടുവന്ന് കഴിച്ചത് കല്യാണം കഴിച്ചോണ്ടേ എനിക്കത്രയ്ക്ക് പോരാന്ന് പോലെ, എനിക്കത്രയും യോഗ്യതയില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതൊരു ധർമ്മ കല്യാണമാണ് പോലും. എനിക്കിതൊന്നും കേട്ട് നിൽക്കാൻ പറ്റില്ല, ഞാൻ മടുത്തു. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ആരുടെയും ദാനം എനിക്ക് വേണ്ട. ഈ ഇരിക്കുന്ന സ്വർണ്ണേ നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തോ, ഈ താലിമാല എനിക്ക് വേണ്ട. എൻ്റെ ഭർത്താവ് എന്ന് എൻ്റെ ഭർത്താവിൻ്റെ പൈസ കൊണ്ട് എനിക്ക് സ്വർണ്ണവും താലിയും മേടിച്ചിരുന്നു, അന്നേ ഞാനിനി ഇത് ഇടുന്നുള്ളൂ, അതുവരെ എനിക്കിനി ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയണ്ടേ. എന്നിട്ട് രേവതി അങ്ങ് നടന്ന് പോകണ്ട, ഒറ്റ പോക്കങ്ങ് പോയി.
സച്ചി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. രേവതിക്ക് എത്രമാത്രം ദേഷ്യം വരുന്നത്, ഇങ്ങനെ ദേഷ്യം വരാനുള്ള കാര്യം എന്താണ്? അത് പ്രത്യേകിച്ച് ചന്ദ്രയുടെ മുമ്പിൽ. അപ്പോൾ സ്വർണ്ണോടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് മതിയായോ? നിനക്ക് സമാധാനമല്ലേ? ഇനി നീ എടുത്തോ, നീ എന്താണെന്ന് വെച്ചേ, കഴുത്തിലിട്, പുഴുങ്ങി തിന്നു, എന്താണെന്ന് വെച്ചേ. എടി, ഒരു പെങ്കൊച്ചിൻ്റെ മനസ്സ് വേദനിപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? അപ്പോൾ സച്ചി അവിടെ നിന്നൊന്നും പറയാൻ നിൽക്കുകയാണ്. എന്നിട്ട് നേരെ റൂമിലേക്ക് പോവാണ്, രേവതിയുടെ മുറിയിലേക്ക്. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഇവളെല്ലാ സ്വർണ്ണവും കൂടി ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? ഓർത്തോ, ഈ അപമാനം എന്ന് പറയുന്നതേ അതൊന്നും രണ്ടും പ്രാവശ്യമല്ല, നിരന്തരമാണ് അവളുടെ പുറകേ നടന്നവളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. അറിയാമോ, ഒരു പരിധിയില്ലേ? അവളൊരു പാവം പെണ്ണാണ്, അവളൊരു പെണ്ണാണ്, അതുകൊണ്ടാണ് അവളിതൊക്കെ ചെയ്തത്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇതൊക്കെ എടുത്ത് പുഴുങ്ങി തിന്നോ. എന്നിട്ട് രവീന്ദ്രൻ അങ്ങ് പോവുകയാണേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വർഷയും ശ്രുതിയും ബാക്കിയുള്ളവരെല്ലാവരും ശ്രീകാന്തും ശ്രുതിയും ഒക്കെ അങ്ങ് നടന്നു പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണേ. അപ്പോൾ സച്ചി വന്നു. സച്ചി വന്നിട്ട്, രേവതി നിനക്ക് എന്താ പറ്റിയത്? ഇത് നീ തന്നെയാണോ ഇതൊക്കെ സംസാരിച്ചത്? രേവതി നീ പറഞ്ഞു ശരിയാ രേവതി, എന്തൊക്കെയാണെങ്കിലും നീ പറഞ്ഞു ശരിയാണ് രേവതി. ഏതായാലും ആ സ്വർണ്ണം ഇനി നമുക്ക് വേണ്ട. ഇത്രയൊക്കെ എൻ്റെ അമ്മ പറഞ്ഞില്ലേ, നിനക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും ശക്തി, ഇത്രയും ധൈര്യം? എൻ്റെ അമ്മയുടെ നേരെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ നീ അങ്ങനെ സംസാരിക്കുന്നതല്ലായിരുന്നല്ലോ. ഒരു പരിധിയുണ്ട് സച്ചേട്ടാ, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. എൻ്റെ അച്ഛനെ പറയുന്നത് ഞാൻ കേട്ടോണ്ട് നിൽക്കണം അല്ലേ? ആ, എല്ലാം ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ അച്ഛനെ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സഹിക്കില്ല. കാരണം എനിക്ക് ജന്മം തന്ന ആളത്. ആ, ഇപ്പം നിനക്ക് വേദനിച്ചല്ലേ? ആ, അപ്പം നീ ഒന്ന് ഓർത്ത് നോക്കിയേ, എൻ്റെ അച്ഛനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കാറില്ലേ? രോക്ഷാകുലമായിട്ട് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എന്തിനാ അതിൽ തെറ്റുള്ളത്? എൻ്റെ അച്ഛനെക്കുറിച്ച് ആരും പറയുന്നത് എനിക്കിഷ്ടമല്ല, അപ്പം ഞാൻ ദേഷ്യപ്പെടും. ആ, അപ്പം നീ എന്താ പറഞ്ഞത്? ഞാൻ തൊട്ടേനും പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെടുന്ന ആളാണെന്നല്ലേ? നീ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും നടത്തിയത്. അതൊക്കെ പോട്ടെ, നീ ഒരു ബുക്കെടുത്തിട്ടേ ആ കൊടുത്ത സ്വർണം എന്തൊക്കെ സ്വർണം എന്തോരം ഉണ്ടെന്നൊക്കെ കറക്റ്റായിട്ട് എഴുതി വെത്താ. ഏതായാലും നമുക്കത് മൊത്തം മേടിക്കാം. ഇപ്പോഴൊന്നും മേടിക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് മേടിക്കാം. അപ്പോൾ എന്തായാലും ഓട്ടോക്കെ കിട്ടുന്നുണ്ട്, അതിനിടയ്ക്ക് നമുക്ക് കുറച്ച് സേവ് ചെയ്തിട്ട് ബാധ്യതകളൊക്കെ തീർത്തിട്ട് മേടിക്കാം എന്ന് പറയുന്നുണ്ട്. സച്ചേട്ടാ എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്കൊരു കെട്ടുതാലി മാത്രം മതി, വേറെ ഒന്നും വേണ്ട, അത് മാത്രം സച്ചേട്ടൻ മേടിച്ചത്. ആ, അത് മേടിക്കാൻ രേവതി. ഏതായാലും നിന്നെ ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വാശിക്ക് പറയുമ്പോഴേ എന്നോടുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പറയണേ. അത് ഒരു പ്രധാന ഘടകം ഞാനും ഉണ്ടല്ലോ, അപ്പോൾ ഞാനും കൂടി ഇതിൽ പങ്കാളിയാണല്ലോ, അപ്പോൾ ഞാനും കൂടി അറിയണ്ടേ. ഇനി എന്നോട് പറയില്ലേ രേവതിയെന്ന് ചോദിക്കണം. അപ്പോൾ രേവതി ആ സച്ചേട്ടനോട് പറഞ്ഞേക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് അങ്ങ് പോവാണേ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ചന്ദ്രയാണ്. ചന്ദ്ര നേരെ ഭാമയുടെ അടുത്തേക്ക് ചെന്ന് ഭാമയെ ഏടി ഭാമയെന്നും പറഞ്ഞിട്ട് ചെല്ലുകയാണേ. അപ്പം ഭാമയാണെങ്കിലോ, ആ ചന്ദ്ര ഏടത്തി കുറേ ദിവസമായല്ലോ വന്നിട്ട്, കയറി വാ, എങ്ങനെയുണ്ട്, 3 മരുമക്കളെയൊക്കെ കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. 3 മരുമക്കൾ, അതായിപ്പോൾ എനിക്ക് തലവേദനയായി മാറിയത്. തലവേദനയോ? എന്തിനാ തലവേദന?
കോടീശ്വരിയായ മരുമകൾ നിന്റെ വീട്ടിലേക്ക് വന്നില്ലേ? രണ്ട് കോടീശ്വരിയായ മരുമകളെ നിങ്ങൾ കിട്ടിയില്ലേ? കോടീശ്വരികളൊക്കെ തന്നെയാണ്, പക്ഷേ മൂന്നെണ്ണം ഒരുമിച്ച് കഴിഞ്ഞാലേ ശരിയാവില്ല. ശരിയാവില്ല ഭാമേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ദേ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നു. രേവതിയില്ലേ, രേവതിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ വർഷയുടെ അമ്മ വന്നപ്പോൾ പറഞ്ഞു. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല പോലും. അതുകൊണ്ട് സ്വർണ്ണമെല്ലാം ഊരി എനിക്ക് തന്നിട്ട്, ഊരി തന്നോ? ഏത് സ്വർണം? അതെന്തിനാ ചന്ദ്രേ നീ അങ്ങനെയൊക്കെ പറയാൻ പോയത്? അതാരായാലും കേട്ട് നിൽക്കുമോ? പിന്നെ ഞാൻ അവളുടെ കാല് തൊട്ട് തൊഴട്ടെ. ഇനി അങ്ങനെ കൂടെ ചെയ്യാം. വലിഞ്ഞു കയറി വന്നവളെ വലിഞ്ഞു കയറി വന്നവൾ തന്നെയാണ്. പിന്നുണ്ടല്ലോ വർഷ, അവളെൻ്റെ സൈഡല്ല, അവൾ രേവതിയുടെ സൈഡാണ്. എന്തിനും ഏതിനും രേവതിയുടെ കൂടെ തന്നെ നിൽക്കുകയാണ്, അത് ശരിയാവില്ല. ആ ഓ അങ്ങനെയൊക്കെയാണല്ലേ, ഓക്കെ. മൂന്ന് മക്കളുണ്ടായിരുന്നപ്പോഴേ ഇടിയായിരുന്നു, മരുമക്കളും കൂടെ വന്നപ്പോൾ പിന്നെ ഫുൾ അടിപിടിയായല്ലേ. അത് പിന്നെ എന്താ പറയുക, മൂന്നെണ്ണം ഒരുമിച്ച് നിന്നാൽ ഒരിക്കലും ശരിയാവില്ല. ഞാനേ ഒന്ന് കിടക്കട്ടെ, എനിക്ക് നീണ്ടു നിവർന്നൊന്ന് കിടക്കണം. എത്ര ദിവസമായെന്നറിയോ സമാധാനമായിട്ടൊന്ന് കിടന്നിട്ട്. ഇപ്പോൾ ഹോളിലാണ് കിടക്കുന്നത്. ഹോളിലോ? അതെന്താ? അതൊക്കെ വലിയ കഥയാണ്. ഇനി വീട്ടിലാകെ എത്ര റൂമുള്ളതെന്ന് അറിയാലോ. മക്കളെല്ലാവരും കൂടെ റൂമിൽ കയറി ആധിപത്യം സ്ഥാപിച്ചു. ഞാനും രവിയേട്ടനും ഇപ്പോൾ ഹോളിലാണ് കിടക്കുന്നത്. ഓ അങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ? ആ അങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ. ഇതങ്ങനെ ഒത്തിരി നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കണം. ഒരിക്കലും മൂന്ന് പേരും കൂടി ഒന്നിച്ച് പോകാൻ പറ്റില്ല. ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോഴേ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് കഥ പറയുന്നു. എന്തൊരു സംസാരമായിരുന്നു, എന്തൊരു ചിരിയും കളിയായിരുന്നു. അങ്ങനെ ഞാൻ ഒറ്റപ്പെടും. ആ നീ ഒറ്റപ്പെടും, നീ ഒറ്റപ്പെടും, ഉറപ്പാണ്. വർഷം എങ്ങനെയുണ്ട്? ആ പെണ്ണിനൊരു പ്രത്യേക സ്വഭാവമാണ്. സത്യം പറഞ്ഞാൽ അവളെ ആരുടെ കൂടെ നിൽക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം ചന്ദ്രേ, നീ അവളെ ഒന്ന് സൂക്ഷിച്ചോ. അവളെ നീ എങ്ങാനും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലേ നേരെ ചെന്ന് കയറുന്നത് അവളുടെ വീട്ടിലേക്കായിരിക്കും. പിന്നെ ശ്രീകാന്തിനെ പോലും നിനക്ക് കാണാൻ കിട്ടില്ല. കാരണം അത്രയ്ക്ക് മാത്രം സമ്പാദ്യമുള്ള പെങ്കൊച്ചാണ്. ശ്രീകാന്തിനെ പിടിച്ച് നിർത്തോടെ ഉറപ്പായിട്ടും. ഇപ്പോഴുള്ള പെൺകുട്ടികൾ അങ്ങനെയൊക്കെയാണെന്നേ. ഭാര്യ എന്ത് പറയുന്നോ അത് മാത്രമേ കേൾക്കുള്ളൂ. ആ അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചോട്ടോ എന്ന് പറയട്ടോ. ഏതായാലും ഞാൻ സൂക്ഷിക്കും ഭാമേ. പക്ഷേ ഉണ്ടല്ലോ ആ രേവതി, അവളെ ഇനി അവിടെ നിർത്താൻ പാടില്ല. അവളെ അവിടെ നിന്ന് അടിച്ചോടിക്കണം. അവളെ കുറച്ച് വീട്ടിൽ പോകുന്ന കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഓ ഇപ്പോൾ പക്ഷെ സമാധാനം നഷ്ടപ്പെട്ടിട്ടിരിക്കുക. എന്ത് ചെയ്യാനാണെന്നറിയില്ലല്ലോ. ഏതായാലും അവരെ രണ്ടുപേരും ശ്രദ്ധിക്കണം. നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തന്നേ. ഞാൻ എന്ത് വഴി പറയാനാ ചന്ദ്രേ? അവരെ പുറത്താക്കിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാണ്? അവരെ പുറത്താക്കണം. അവരെ പുറത്താക്കിയാലും പ്രയോജനമൊന്നുമില്ല. ഇനിയിപ്പോൾ രേവതിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇടപെട്ട് കഴിഞ്ഞാലേ അവിടെ കയറി ഇടങ്ങോലിടാനായിട്ട് വർഷം വരും. പിന്നെ ഞാനും വർഷയും തമ്മിലാവും തെറ്റുന്നത്. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവൾ വീട് വിട്ട് ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? അതിലും ഭേദം ഒന്നുമില്ലാതെ മരുമകളെ അങ്ങനെ ചവിട്ടി തൂത്തി പുറത്താക്കുന്നതല്ലേ. അവരെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
പിന്നെ ഞാൻ സച്ചിയുടെ വളവളാന്നുള്ള സംസാരം ആ വർത്താനം എനിക്ക് തീരെ പിടിക്കുന്നില്ല. അവനും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ സമാധാനമായിരുന്നു. രണ്ടുപേരും കൂടെ വല്ല വാടക വീട്ടിലും പോയി താമസിക്കട്ടെ, അല്ലാതെ എൻ്റെ വീട്ടിൽ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. നോക്കിക്കോ, ഞാൻ എങ്ങനെയെങ്കിലും പുറത്താക്കും. അതിനുള്ള കുറച്ച് നുറുങ്ങു വിദ്യകളൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്ര എന്തൊക്കെയോ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്ര സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിർത്തുന്നത്. നാളത്തെ എപ്പിസോഡ് വരുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്.